ഹലോ ഗൈസ്, എല്ലാവർക്കും SRZ വ്ലോഗിലേക്ക് സ്വാഗതം. ഇനി ഞങ്ങളുടെ ടെറസിലെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് പഴുത്ത് നിൽക്കുന്നുണ്ട്, അത് നമുക്ക് പറിക്കാം. ഇത് 2 വർഷമായി നട്ടിട്ട് ഇതിനു മുമ്പ് 4 ഫ്രൂട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല റെഡ് കളർ ഡ്രാഗൺ ഫ്രൂട്ടാണ്, അത് കാരണം നല്ല മധുരമായിരിക്കും. പറിച്ചു നോക്കാം. ഞങ്ങൾ ചെറിയ ബക്കറ്റിലാണ് നട്ടത്, എന്നിട്ടും ഇത്ര വലിയ കായാണ് നമുക്ക് കിട്ടിയത്. സ്ഥലമില്ലാത്തവർക്കും ഈ ഡ്രാഗൺ ഫ്രൂട്ട് ടെറസിൽ കൃഷി ചെയ്യാവുന്നതാണ്.
ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ മുട്ട്. രാത്രിയിലാണ് ഇത് വിരിയുന്നത്. രാവിലെ ആവുമ്പോഴത്തേക്കും ഇത് വിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും. ഇങ്ങനെയാണ് ഇത് വിരിഞ്ഞിരിക്കുക. ഇതുപോലെ പൂ വിരിഞ്ഞതിന് ശേഷം 28-30 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്രൂട്ട് പറിക്കാവുന്നതാണ്. ഈ കാണുന്നതാണ് പൂ കൊഴിഞ്ഞ് കായ വന്നിരിക്കുന്നത്. ഡ്രാഗൺ ഫ്രൂട്ട് പഴുത്ത് പറിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ കമ്പെടുത്ത് നടാവുന്നതാണ്. ഇങ്ങനെ പറയാൻ കാരണം ആ കമ്പ് നല്ലവണ്ണം മൂത്തതായിരിക്കും. അതുകൊണ്ട് തന്നെ അതിൽ പെട്ടെന്ന് ഫ്രൂട്ട് ഉണ്ടാവുകയും ചെയ്യും. മുറിച്ചെടുത്ത ഭാഗമാണ് മണ്ണിലേക്ക് നടേണ്ടത്. ഇത് കള്ളിമുൾച്ചെടിയുടെ വർഗത്തിൽപ്പെട്ടത് കാരണം കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയാവും. ധാരാളം സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വെക്കുക, കാരണം ഇതിന് കൂടുതൽ ചൂടാവശ്യമാണ്. ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കമ്പിലാണ് ഫ്രൂട്ട് സാധാരണയായി ഉണ്ടാവുക. ഇതിൽ ഞങ്ങൾ കോൺക്രീറ്റ് തൂണുകളൊന്നും വെച്ചു കൊടുത്തിട്ടില്ല. ഇതിൽ ആഴ്ചയിൽ ഒരു ദിവസം ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഫ്രൂട്ട് പാകമായി തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ദിവസങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് പറിക്കാം. ഇതുപോലെ കളറാവുമ്പോൾ നമുക്ക് വിളവെടുക്കാവുന്നതാണ്.
നമുക്കിതിന്റെ വെയിറ്റ് നോക്കിയാലോ? ഇതിന് ഏകദേശം 550 ഗ്രാം ഉണ്ട്.
ഇനി നമുക്കിത് മുറിച്ചു നോക്കാം. ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് നല്ല റെഡ് കളറാണ്.
നമുക്കിതുകൊണ്ട് ജ്യൂസ് അടിച്ചു നോക്കിയാലോ? മധുരത്തിനായി നമുക്ക് ഈത്തപ്പഴമിടാം. ഇനി കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അല്പം പാലും ചേർത്ത് കൊടുക്കാം. ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം.